ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് തൊലി കളഞ്ഞെടുത്ത നൂറ്റൻപത് ഗ്രാം നേന്ത്രക്കായ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് കടലപ്പരിപ്പ് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ചേന ഇരുന്നൂറ് ഗ്രാം, അതും ചെറിയ കഷ്ണങ്ങളാക്കിയത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മുക്കാൽ കപ്പോളം വെള്ളം, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി കുക്കർ അടച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി. ഇനി ഇതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കാം. എല്ലാ കഷ്ണങ്ങളും നന്നായി വെന്തിട്ടുണ്ട്. ഇനി ബാക്കി ചേരുവകൾ കൂടി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക്, അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽ മുളക് കൂടി ചേർക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ അല്പം കറിവേപ്പില കൂടി ചേർത്ത് ഇനി ഇതിലേക്ക് നാളികേരമാണ് ചേർക്കേണ്ടത്. ഒരു ചെറിയ നാളികേരം മുഴുവനായിട്ട് ചിരകിയെടുത്തതാണ്. അതും കൂടി ചേർത്ത് ചെറിയ തീയിൽ കളറൊക്കെ നല്ലപോലെ മാറി ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്തെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച കൂട്ടിതിൽ ചേർത്ത് കൊടുക്കാം. കളറൊക്കെ നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോവാതെ ഒന്ന് സാവധാനം മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാ ഭാഗത്തേക്കും കൂട്ടായി വരുമ്പോൾ ഇനി ശർക്കര കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഒരു അച്ച് ശർക്കര നല്ലപോലെ പൊടിച്ചെടുത്തതാണ്. അതും കൂടി ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ കൂട്ടുകറി റെഡിയായി. ഇനി ഇതും ഇതിലേക്ക് ഒന്ന് യോജിച്ച് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. നല്ല സ്വാദുള്ള ഈ കൂട്ടുകറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.